വരുന്നത്. ഖസാക്കിൽ ഇതിഹാസത്തിലെ ആ മിയാൻ ഷേഖായിട്ട് വരുന്നത് ഹുസൈൻ നയനാരാണ്. ടിപ്പു സുൽത്താന്റെ കാലത്തിൽ യുദ്ധത്തിൽ മരണമടഞ്ഞ ഒരാൾ, അങ്ങേരെ ഈ പറയുന്ന ചെതലിമലയുടെ അടിവാരനെ അടക്കം ചെയ്തത്. അതിന് ഇപ്പം KP രാമനുണ്ണിയുടെ ഒരെണ്ണമുണ്ടല്ലോ, സൂഫി പറഞ്ഞ കഥ, അത് മുനമ്പത്ത് ബീവിയുടെ കഥയാണെന്ന് ചിലർ പറയുന്നുണ്ട്. ഇങ്ങനെ ഈ മുനമ്പത്ത് ബീവിയോടുള്ള എനിക്ക് യോജിപ്പില്ല, കാരണം അത് സംശയമാണ്. ഞാൻ ഇവിടെ ഒരു മീറ്റിങ്ങിന് വന്നിട്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ഖബർ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കാർ ഓടിച്ചു വന്ന ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ അതൊരു 10-40 കൊല്ലം ആവും, ഞാൻ കണ്ടിട്ടുണ്ട് ആ ബാഡി, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. കടലിൽ വന്ന ഒരു പ്രേതം, അതിനെ അവരങ്ങ് എടുത്ത് അടക്കി, എത്രയേ ഉള്ളൂ. അയാൾ അപ്പോൾ അതിൻ്റെ കാലഘട്ടം ഈ 40-50 കൊല്ലം ആയ അതാണ് സൂഫി പറഞ്ഞ കഥയെന്ന് പറയുന്നുണ്ട്. കഥകളുണ്ട്. വന്ന നോവൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ നോവൽ മാപ്പിള ലബ്ബ ആലിം എഴുതിയതാണ്. മാപ്പിള ലബ്ബ ആലിം എന്ന് പറയുന്നത് ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂമിനെ പോലെ അദ്ദേഹം തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം എഴുതിയതുപോലെ തമിഴിൽ മആനി എന്ന ഗ്രന്ഥം എഴുതിയ ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് ആദ്യത്തെ നോവലിസ്റ്റ്. നോവലിന്റെ പേര് മദീനത്തുൻ നുഹാസ്. അതിന് മലയാളം താമ്രപത്രം, പട്ടണം, താമ്രപട്ടണം. ഞാൻ ഒരു 10-15 കൊല്ലമായിട്ട് തേടി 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 നേടാന്ന് ഇപ്പം തന്നെയാണ് ഈ പുസ്തകം എനിക്ക് കിട്ടിയത്. ഞാൻ ആ പുസ്തകം വായിച്ചു. അൽക്കമിസ്റ്റിൻ്റെ ഒരു ചൊവ്വ അതിലുണ്ട്. പൗലോ കൊയിലോ എഴുതിയ അൽക്കമിസ്റ്റിൻ്റെ ഒരു ചൊവ്വ. അവിടെ TD രാമകൃഷ്ണൻ്റെ ഈ നരമാംസം ഭക്ഷിക്കുന്ന കാര്യം TD Ramakrishnan പറഞ്ഞിട്ട് അതും അതിലുണ്ട്. പിന്നെ ഒരുപാട് മാജിക്സുകൾ എല്ലാം കൊണ്ട് തികഞ്ഞ ഒരു ലക്ഷണമൊത്ത ഒരു നോവലാണ് അൽക്കമിസ്റ്റ്. കാരണം അതാദ്യം അറബിയിലും പിന്നീട് അറബി തമിഴിലും എഴുതിക്കൊണ്ട് പുറം ലോകങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാ. അതിനെ ഒരാൾ തമിഴ് ലിപിയിലാക്കി അത് അച്ചടിച്ച് പുറത്തു വന്നു. തമിഴ് ലിപിയിലാക്കി ഇതേവരെ കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഒരെണ്ണം തേടി കണ്ടുപിടിച്ചത്. ഇപ്പോൾ ഞങ്ങളത് വീണ്ടും പ്രസിദ്ധീകരിച്ചിട്ട് ഇതുവരെ തമിഴിൽ വന്ന ആദ്യത്തെ നോവൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വന്ന ആദ്യത്തെ നോവൽ 1800 ശേഷമാണെന്നുള്ള ചരിത്രം മാറ്റിയിടാൻ പോവുകയാണ്.
1858 ഈ നോവൽ വന്നത് തമിഴിൽ. ആദ്യത്തെ നോവൽ. ആദ്യത്തെ നോവലാണെന്ന് പറഞ്ഞത് മായൂരം വേദനായം പിള്ളയുടെ അതിൻ്റെ മലയാള വിവർത്തനം തന്നെ ഉണ്ട്, പ്രതാപ മൊയിലാർ ചരിത്രം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രതാപ മൊയിലാർ ചരിത്രം വരുന്നതിനും ഏകദേശം 20 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ താമ്രപത്രം വന്നു. താമ്രപട്ടണം. ഈ താമ്രപട്ടണം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, താമ്രപട്ടണം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അത് ചെറുതായിട്ടൊരു കഥ പറയാം. സുലൈമാൻ നബിയുടെ കാലത്ത് ഈ കുരുത്തം കെട്ട ജിന്നുകളൊക്കെ പിടിച്ച് ഒരു കൂസിലടച്ച് കടലിലെറിഞ്ഞു വരും. ഈ കുതിനെ അന്വേഷിച്ചെല്ലുന്ന ഒരു അന്വേഷണമാണ്. കൂസിലടച്ച ആ സുലൈമാൻ നബി കടലിൽ താഴ്ത്തിയ ആ കൂസിനെ തേടിയുള്ളൊരു അന്വേഷണമാണ് ഇതിൽ പറയുന്നത് ഈ നോവലിന്. ഇൻഷാ അല്ലാഹ് ഞാൻ ഉടനെ അത് മലയാളത്തിലാക്കും. കാരണം സാഹിത്യപ്രേമികളെല്ലാം അത് വായിച്ചിരിക്കേണ്ടതാണ്. നമ്മൾക്ക് എത്ര നൂറ്റാണ്ട്, ഒരു 2-3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തമിഴ് തന്നെ ലക്ഷണമൊത്ത ഒരു സാഹിത്യം വന്നു. അതും ഇന്ത്യൻ ഭാഷയിൽ. ഇംഗ്ലീഷിലോ ജർമ്മനിലോ മറ്റേത് ഭാഷയിൽ വരുന്നതിന് മുമ്പ് ഇപ്പോഴൊരു പ്രവണതയുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ നോവലുകളും മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യലുന്നു. ജർമ്മനിൽ, ഫ്രഞ്ചിൽ. എൻ്റെ തന്നെ ഒരു കടലോര ഗ്രാമത്തിൻ്റെ കഥ ജർമ്മനിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത്, എൻ്റെ തന്നെ കുറേ ചെറുകഥകൾ. അവരെന്ന് ചോദിച്ചാൽ ഒരു പുതിയ ജീവിതം ഇന്ത്യൻ ഗ്രാമങ്ങളിലുണ്ട്, അവരറിയാത്ത ഒരു ജീവിതം ഇന്ത്യൻ ഗ്രാമങ്ങളിലുണ്ട്, അത് ഞങ്ങൾക്കറിയണം. അല്ല, ജർമ്മക്കാരൻ എന്തിനാ തേങ്ങാപ്പട്ടണത്തിലെ ജീവിതം? തേങ്ങാപ്പട്ടണത്തിലുള്ള ചെറുകഥ പറ്റിയുള്ള തൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട കഥ ജർമ്മക്കാരനും ആ ഫ്രഞ്ചുകാരനും എന്തിനാവശ്യം? നമ്മൾ ഈ പിറ നോക്കാറില്ലേ, പെരുന്നാൾ പിറ. ഈ പെരുന്നാൾ പിറ നോക്കുന്നതിനെ കുറിച്ച് ഞാനൊരു ചെറിയ കലണ്ടർ ബാവ എന്ന്. പുള്ളിക്കൊന്നും അറിഞ്ഞൂടാ. അയാൾ പിറ ഇന്ന് ഞാൻ പിറ കണ്ടു എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും. അന്ന് തന്നെ പെരുന്നാൾ. ഇങ്ങനെ ഒരു കണ്ടു വെച്ചപ്പോൾ അതിനത് ജർമ്മനിൽ വിവർത്തനം ചെയ്തു. അപ്പൊ ഇന്ത്യ നമ്മുടെ ജീവിതം മറ്റു ഭാഷയ്ക്ക് എന്താ വെടിവെക്കുകയാണോ? ഇതുപോലെ തന്നെ നമ്മളെ ചേകന്നൂർ മൗലവിയുടെ ആ ഒരു ഇതിന് പോയപ്പോൾ അവിടുത്തെ ഹാളിന് ഇതുപോലെ പട്ടപ്പട്ടാങ്ങനെ കേൾക്കും, ആകപ്പാടെ എല്ലാവരും നടുങ്ങി തെറിച്ച്.
അത് എവിടെയോ ഇവിടെ തന്നെ ഏതൊരു ലാഡ്ജിൽ ഒരു ഹാളിൽ വെച്ച് നടന്നു. ചേകന്നൂർ മൗലവിയുടെ തിരോധാനത്തിനെ കുറിച്ച് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോയി നമ്മുടെ MN Karassery. ആ വിളിച്ചുകൊണ്ട് പോയപ്പോൾ അവിടെ ഇത് പരിചയം കേട്ടപ്പോൾ ഞാൻ ആകപ്പടെ തൂറിയെന്ന് തന്നെ പറയണം, അത്രയും പേടിച്ചു പോയി. അത് കൊള്ളാം കൂടെ കൂടെ ഇങ്ങനെ ഈ സൗണ്ട്. അപ്പോൾ അങ്ങനെ ഇപ്പം തന്നെ പൊതുവെ എനിക്കൊരു ചെറിയ അഭിപ്രായം, പൊതുവെ മലയാളികൾക്ക് തമിഴിനോടൊരു ചെറിയ അവജ്ഞയുണ്ട്, തമിഴന്മാരോടും ഞാനടക്കമുള്ള തമിഴന്മാരോടും. എനിക്കൊരു കാര്യം പറയാനുണ്ട്, മലയാളത്തിൽ വരുന്നതിനേക്കാളും ശക്തിയായ കവിതകൾ, ശക്തമായ കവിതകൾ തമിഴിലാണ് വരുന്നത്. മലയാളത്തിൽ വരുന്ന കവിതകളൊക്കെ വായിക്കാറുണ്ട്, നോവലും വായിക്കാറുണ്ട്, അപ് ടു ഡേറ്റ് നോവലും വായിക്കാറുണ്ട്, തമിഴിലും വായിക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലോക കവിതകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് തമിഴ് കവിതകളാണ്. സിലോൺകാർ എഴുതിയത്. ഞാൻ സമയം കിട്ടുമെങ്കിൽ വൈകുന്നേരം വായിച്ചു കാണിക്കാം. വൈകുന്നേരത്തെ സെഷനിൽ ഞാനത് വായിച്ച് കേൾപ്പിക്കാം നിങ്ങളെ. എന്തൊരു പവർഫുൾ റൈറ്റിംഗ് എന്നറിയാമോ? പിന്നെ രണ്ടാമത് നമ്മുടെ ഒരു സൂക്കേട് എന്ന് വെച്ചാൽ, നമ്മുടെ ആൾക്കാർ എന്തെങ്കിലും എഴുതിയാൽ ഒരു ചെറിയ തെറ്റാണെന്ന് അവർക്ക് തോന്നിപ്പോയാൽ പിന്നെ അവനെ കൊല്ലുകയാണ്. ഹെജ്ജി റസൂൽ എന്നൊരാളുണ്ട്, ഒരു കവി, നല്ലൊരു കവിയാണ് ഹെജ്ജി റസൂൽ. അയാളൊരു കവിത എഴുതി. ഇന്നപ്പം അയാൾക്ക് ഊരുവിലക്കാണ്, അയാൾക്ക് വീട്ടിൽ നാട്ടിലൊന്നും പോകാനൊക്കില്ല. ഇന്ന് അയാൾ മരിച്ചുപോയാൽ അയാളുടെ മയ്യത്തെ നാട്ടിലടക്കാനൊക്കില്ല. അങ്ങനെ ഊരുവിലക്കിലാണ് പിന്നെ ഇരിക്കുന്നത്. അയാൾ ഈ കവിത എന്തെന്നറിയാമോ? വാപ്പ മോക്ക് നബിമാരുടെ ചരിത്രം പറയണം. വാപ്പ മകൾക്ക് നബിമാരുടെ ചരിത്രം പറയണം. അപ്പോൾ മകൾ ചോദിക്കുകയാണ്, ഇത്തனை ആൺകൾക്ക് മത്തിയിൽ ഏൻ വാപ്പ ഇല്ലേ ഒരു പെൺ നബി? ഇതാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഇത്രയും ആണുങ്ങൾക്കിടയിൽ എന്തുകൊണ്ടാണ് ഒരു പെൺ നബി ഇല്ലാതെ? ഇത് സ്വാഭാവികമായി നമുക്കെല്ലാം മനസ്സിൽ ഉദിക്കുന്ന ഒരു ചോദ്യമാണ്. പക്ഷെ നാം അത് പറയുന്നില്ല, നാം അത് പുറത്ത് പറയുന്നില്ല. അയാൾ എഴുതി ഉടനെ ഊരുവിലക്ക്, നാട്ടിലൊന്നും പോകാൻ ഒക്കില്ല. ഇപ്പൊ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ കാര്യം തന്നെ നാഗൂർ റൂമി എന്നൊരാൾ എഴുതിയിട്ടുണ്ട്. സംഗതി സ്പിരിറ്റ് ഒന്നാണ്, പക്ഷെ നാഗൂർ റൂമിക്ക് വലിയ സ്വീകരണം. ഇയാൾ ചോദിക്കുകയാണേ, നീ ഖുർആൻ ഓതുവായി, മനസ്സിലാവുന്നോ തമിഴ് വായിച്ചപ്പോ? നീ ഖുർആൻ ഓതുവായി ഞാൻ പഠിപ്പേൻ. ഇത് ഭാര്യ ഭർത്താക്കളുടെ ഇടയിലുള്ള കാര്യമാണ്. നീ ഖുർആൻ ഓതുവായി ഞാൻ പഠിപ്പേൻ, നീ കലിമാ ചൊല്ലുവായി ഞാൻ സിഗരറ്റ് പിടിപ്പേൻ. എങ്ങനെ? രണ്ടിനും വ്യത്യാസമില്ല. നീ ഖുർആൻ ഓതുമ്പോ ഞാൻ വായിക്കും, നീ കലിമ പറയുമ്പോ ഞാൻ സിഗരറ്റ് അടിക്കും. ഇയാൾക്കിന്ന് മുസ്ലിങ്ങൾക്ക് വലിയ പേരാണ് ഈ നാഗൂർ റൂമി. ഹെജ്ജി റസൂൽ ഇന്ന് വിലക്കപ്പെട്ട ഷേതാനാക്കി എച്ച് റസൂലിനാക്കിയിരിക്കുകയാണ്. തമിഴിങ്ങനെ നല്ല ശക്തിയായി. ഇന്നൊരു വേറൊരു കഥ, വേറൊരു കവിത, മു മേത്ത. ഇന്ന് ജീവിച്ചിരിക്കുന്ന കവികളിൽ നല്ലൊരു പ്രധാനപ്പെട്ട കവിയാണ് മു മേത്ത എന്നാണ്. മേത്ത മുസ്ലിമാണ്, അയാളുടെ പേര് മുഹമ്മദ് മേത്ത. അതിനാണ് മു മേത്ത എന്ന് പറയുന്നത്. കാട്ടുമയിലെ ദേശീയ പറവയാക്കി, കാട്ടുമയിലെ ദേശീയ പക്ഷിയാക്കി, കാട്ടുമയിലെ ദേശീയ പറവയാക്കി ഗൗരവിക്കും ഇന്ത്യ മകനുക്ക് എച്ചരിക്കൈ. കാട്ടുമയിലിനെ ദേശീയ പക്ഷിയാക്കിയ ഇന്ത്യയിലുള്ള പൗരന് ഞാനൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. വീട്ടുമയിലെ ഇപ്പടി വേദന അമ്പുകളാൽ വേട്ടയാട വേണ്ടാം. വീട്ടുമയിലെന്ന് പറയുന്നത് പെണ്ണുങ്ങൾ. ഇങ്ങനെയുണ്ട് കവിത. കാട്ടുമയിലെ ദേശീയ പറവയാക്കി ഗൗരവിക്കും ഇന്ത്യ പേരനുക്ക് എച്ചരിക്കൈ, വീട്ടുമയിൽകളെ ഇപ്പടി വേദന അമ്പുകളാൽ വേട്ടയാട വേണ്ടാം. അങ്ങനെയുണ്ട് കവിത കേട്ടോ. ചുണ്ടി അടിച്ചതുപോലെ ഉണ്ട് കവിതകൾ. അങ്ങനെ വേറെയും ഒരു പറയാണ്, കല്യാണ മേടയെ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ പറഞ്ഞുതരാം. അതായത് മലയാളത്തിൽ പറഞ്ഞാൽ എൻ്റെ ആ സ്പിരിറ്റ് പൊക്കളയും. തമിഴായിട്ട് തന്നെ പറയണം കവിത. കല്യാണ മേടയെ അലങ്കരിപ്പതற்காக, നല്ലൊരു കവിതയാണ്. കല്യാണ മേടയെ അലങ്കരിപ്പതற்காக കനവുകൾ കണ്ട കന്നിപ്പൂക്കൾ. കല്യാണ മേടയെ അലങ്കരിപ്പതற்காக കനവുകൾ കണ്ട കന്നിപ്പൂക്കൾ ശവപ്പെട്ടിயின் മേനയിൽ சரிந்து വിടുகின்றன.
വിവാഹം ചെയ്തു കൊടുക്കാൻ വഴിയില്ലാതെ അവരെല്ലാം മയ്യത്തുകളായി പോവുകയാണ്. കല്യാണ മേടയിൽ അലങ്കരിപ്പതற்காக കനവുകൾ കണ്ട കന്നിപ്പൂക്കൾ ശവപ്പെട്ടിയിൻ മേനിയിൽ ചരിന്തു വിടുകിன்றன. ഇങ്ങനെ ഒരുപാട് ഇതുകൾ. അതിനെ ഈ നമ്മുടെ ഈ പ്രകൃതി നശീകരണത്തെക്കുറിച്ച് മനുഷ്യപുത്രൻ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ എല്ലാം ഉണ്ട്, പ്രകൃതി നശീകരണത്തെക്കുറിച്ചുണ്ട്, സ്ത്രീകളുണ്ട്, ദലിതുകളെക്കുറിച്ചുണ്ട്, എല്ലാം നല്ല അതായത് ഒന്നാം തരം കവിതകളാണ് തമിഴിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിൽ വരുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മലയാളത്തിൽ ഞാൻ ആക്ഷേപിക്കാനൊന്നും പറയരുത്, മലയാളത്തിലും വരുന്നുണ്ട്. മനുഷ്യപുത്രനോട് കവി എഴുതുന്നുണ്ട് വനനശീകരണം, ഈ പ്രകൃതി നശീകരണത്തെക്കുറിച്ച്. ഞാൻ ഇറന്തു പോക, ശ്രദ്ധിച്ച് കേൾക്കണം, ഇതല്ല മനുഷ്യപുത്രൻ പ്രകൃതി നശീകരണത്തെക്കുറിച്ചൊരു കവിത. ഞാൻ ഇറന്തു പോക ഏറ്റ കാലം ഏത്, ഞാൻ മരിക്കാൻ പറ്റിയ കാലം ഏതാണെന്ന് ചോദിക്കുകയാണ്. മരങ്ങൾ വീഴ്ത്തപ്പെട്ടുവിട്ട, മരങ്ങളെ മുറിച്ചു മാറ്റിയ, പറവകൾ മുട്ടയിട ഇടമിன்றി അലകിൻ്റെ, അതായത് പക്ഷികൾക്ക് മുട്ടയിടാനുള്ള കൂടുകളില്ലാതെ, എൻ അൻപിற்குரியവர்கள் എങ്കോ പോയ്വിട്ട ഇരുണ്ട കാലത്തിൽ, ആ കാലത്തിലാണ് ഞാൻ മരിക്കാൻ തയ്യാർ. അതായത് മരങ്ങളൊക്കെ ഇല്ലാതെ കൂടുകെട്ടാൻ, പക്ഷികൾക്ക് കൂടുകെട്ടാൻ സ്ഥലമില്ലാതെ വരുന്ന ഒരു ഇരുണ്ട കാലത്ത്, ഇതൊക്കെ എന്റെ അൻപിற்കുரிய എന്ന് പറയുന്നത് എനിക്ക് പ്രിയപ്പെട്ട വസ്തുക്കളാണ്. ഏതെല്ലാം? പറവകളും വൃക്ഷങ്ങളും. ഇതില്ലാതെ വരുമ്പോൾ ആ ഇരുണ്ട കാലം, അങ്ങനെയാണ് കവി പറയുന്നത്, ആ ഇരുണ്ട കാലത്ത് ഞാൻ മരിക്കുമെന്ന്. എനിക്ക് മരിക്കാൻ പറ്റിയ കാലം ആ ഇരുണ്ട കാലമാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ ഇപ്പോൾ കുരുവികളില്ല, ചെറിയ കുരുവിയല്ലേ, ചിട്ടുകുരുവി എന്ന് പറയും. ഈ വിണ്ടുമിൽ വെച്ചു ഒരു 1000, 10, 15, 10, 5000, 6000 വിണ്ടുമിൽ ഞങ്ങളുടെ ആ ഭാഗത്തുണ്ട്. അതിലിപ്പോൾ അവിടെ പോലില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ പാമ്പും, കാരണം പാമ്പുകൾക്ക് ഇപ്പോൾ അവിടെ പാമ്പ് പൊത്തുകളില്ല, എല്ലാം ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് വീടുകളാക്കി. ഇങ്ങനെ ഓരോ, അതായത് നമുക്ക് ആവശ്യമുള്ള ജീവികൾക്ക് ജീവിക്കാനും അടകടക്കാനുള്ള സ്ഥലമില്ലാത്ത ഒരു സിറ്റുവേഷനാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ, പൊതുവെ നാട്ടിലുള്ളത്. പിന്നെ ഇതുപോലെ തന്നെ നോവല്, ഞാൻ പെട്ട പാട് അള്ളാഹ് ഒരാൾക്കും തന്നെ അറിയാം. ഞാനൊരു കടലോര ഗ്രാമത്തിൻ്റെ കഥ എന്നൊരു നോവൽ എഴുതി.
അത് ഇന്ന് ലക്ഷക്കണക്കിന് കാപ്പി വിറ്റിട്ടുണ്ട്, ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുകയാണ്. അന്ന് എന്നെ എതിർത്തവരുടെ വീട്ടിൽ പിള്ളേരെല്ലാം ഇന്ന് പഠിക്കാൻ തുടങ്ങി. എൻ്റെ നാട്ടിൽ പുസ്തകം കൂട്ടിയിട്ട് തീ കൊടുക്കാൻ പോയി. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഫ്യൂഡലിസത്തിനെ ഞാൻ എതിർത്തു. ഞങ്ങളുടെ സ്ഥലം ഗ്രാമം, അതൊരു ഫ്യൂഡൽ ഗ്രാമമാണ്. മുതൽ നാലടുക്ക് ഗ്രാമം, നാലടുക്കുണ്ട്. അതായത് തങ്ങന്മാർ തലപ്പത്ത്, അതിനടുത്ത് ജന്മിമാർ, അതിനടുത്ത് സാധാരണക്കാർ, അതിനടുത്ത് കൂലിത്തൊഴിലാളികൾ, ഇങ്ങനെ ഒരു നാലടുക്കിലാണ്. അതായത് ഈ തങ്ങന്മാർക്കും ജന്മിമാർക്കും തമ്മിൽ തന്നെ ബന്ധം, ഈ ജന്മിമാർക്കും സാധാരണക്കാർക്കും മധ്യവർഗികളുള്ള ആൾക്കാർക്കും ബന്ധം. അവർക്ക് ഇങ്ങനെ പരസ്പരം ബന്ധമില്ലാത്ത ഒരു ഗ്രാമം. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ തങ്ങന്മാരെ ഒന്ന് എതിർത്തു, ഒന്ന് വാരി വിട്ടു. സത്യമാണ് ഞാൻ പറഞ്ഞത്. അതിന് എനിക്ക് സത്യം പറഞ്ഞാൽ മുസ്ലിങ്ങൾ ആരും ആ ബുക്ക് വാങ്ങിച്ചിട്ടില്ല, ഇന്നേവരെ വാങ്ങിച്ചിട്ടില്ല. ഞാൻ കുറേ പുസ്തകം അടിച്ചു വിട്ട് 1000 പുസ്തകങ്ങൾ അടിച്ചു വിട്ടിട്ട് ഒരു 300 പേർക്ക് അന്ന് 20 രൂപയുടെ പുസ്തകം 10 രൂപയ്ക്ക് തരാം, തപാൽ ചാർജ് ഫ്രീ എന്ന് ഒരു 300 പേർക്ക് ഞാൻ മണി ഓർഡർ ഫോം ഫില്ലപ്പ് ചെയ്ത് അയച്ചപ്പോൾ ഒരു മനുഷ്യൻ വാങ്ങിച്ചില്ല ഒരു ബുക്ക്. തമിഴിൽ തന്നെ പ്രസിദ്ധനായ ഒരു എഴുത്തുകാരനുണ്ട്, JM Sali എന്ന്. അയാൾക്ക് ഒരുപാട് അംഗീകാരം. ഓരോ സാഹിത്യ സമ്മേളനം നടക്കുമ്പോഴും 10,000 20,000 രൂപ ഈ പണങ്ങൾ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ സാഹിത്യകാരൻ പറയാണ്, അവിടെ സാഹിത്യകാരൻ്റെ ലക്ഷണം, ആ സാഹിത്യകാരൻ പറയാണ്, മീരാൻ താജ്മഹൽ കെട്ടണ്ട, ഇരിക്കുന്ന താജ്മഹൽ ഉടയ്ക്കണ്ട, മീരാൻ താജ്മഹൽ കെട്ടണ്ട, ഉള്ള താജ്മഹൽ നിങ്ങൾ തകർക്കണ്ട. അത് സമുദായത്തിന്റെ ഇന്നത്തെ ഇതിൽ തകർത്ത് കളഞ്ഞു എന്നുള്ളതിലാണ് പരാതി. ഇന്നും മുസ്ലിങ്ങളാരും അത് വായിക്കില്ല. പക്ഷേ എൻ്റെ സമയത്ത് 4 യൂണിവേഴ്സിറ്റി ഒരേ സമയത്ത് പാടുന്നില്ലായി. അവരുടെ മക്കളിങ്ങനെ ഇടുക്കിക്കൊണ്ട് പോയല്ലോ, ജീവിക്കാൻ പോയി പുസ്തകം. എൻ്റെ നാട്ടിൽ വിട്ടിട്ട് ജീവിക്കാൻ പോയതാണ്. അതിനെക്കുറിച്ച് എനിക്ക് കാഫറാണെന്ന് ഫത്വ തന്ന ഇത് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. മീരാൻ ഒരു കാഫറാണെന്ന് ഫത്വ തന്നത്, അത് ഞാൻ ചെയ്ത കുറ്റം എന്തൊരു? ഇപ്പം ഞാൻ സവാലിട്ടു, ഇതിൽ ഏതെങ്കിലും ഒരു വരിയിൽ അല്ലെങ്കിൽ ഒരു അക്ഷരത്തിൽ ഇസ്ലാമിന് എതിരായിട്ട് ഒരു വാക്ക് നിങ്ങളിൽ ആരെങ്കിലും ചൂണ്ടി പറയുകയാണെങ്കിൽ ഇന്നെൻ്റെ പേന ഞാൻ താഴെ വെച്ച് ഇനിമേൽ ഞാൻ നോവലോ ചെറുകഥയോ എഴുതുകയില്ല. എൻ്റെ ആ സവാലിനും സവാലിനായിട്ട് തന്നെ ആരും അതിന് പ്രതികരിച്ചിട്ടില്ല. സമുദായത്തെ വിമർശിക്കുക, സമുദായ വിമർശനം എന്നത് ഒരു സാഹിത്യകാരൻ്റെ ഇതാണ്. അവൻ എന്നും ഒരു പോരാളിയാണ്.
ഒരിക്കലും ഈ സ്ഥാപനവൽക്കരിക്കപ്പെട്ട ഇതൊന്നുമായിട്ട് അവന് ബന്ധപ്പെടാൻ ഒക്കില്ല. ഞാനിന്നും സർക്കാരിനെതിരാണ്. ഏത് സർക്കാർ വന്നാലും ഞാനെതിരാണ്. ഞാൻ വിമർശിക്കും. ഞാൻ കലഞ്ഞരെ അന്ന് 2 ദിവസം മുമ്പ് തിരിച്ച് ജമാൽ മുഹമ്മദ് കോളേജിൽ പോയപ്പോൾ ഞാൻ വിമർശിച്ചു. അടുത്ത പ്രധാനപ്പെട്ട കവികൾ രണ്ട് കവികളുണ്ട്. ഒന്ന് കവിക്കോ അബ്ദുറഹ്മാനെന്നും പിന്നൊന്ന് വൈരമുത്തെന്നും. ഇവർ രണ്ടുപേർക്കും ജോലി കരുണാനിധി ചൊറിഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ വൈരമുത്തെന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയും. കവിക്കോ അബ്ദുറഹ്മാൻ എന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയും. ഇവന്മാരെയാണ് ഞാൻ അടിച്ചത്. ഞാനങ്ങനെ ആരെയും പേടിക്കുകയില്ല. എനിക്ക് ആരെക്കൊണ്ടും ഒരു കാര്യം സാധിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് എഴുത്തുകാർ ആരിലേക്കും അടക വയ്ക്കാൻ പോകരുത്. എഴുത്തുകാർ ആരുടെയും പിണിയാളായി മാറരുത്. എഴുത്തുകാരൻ അവൻ്റെ തനിത്തന്മയെ അവൻ എപ്പോഴും സംരക്ഷിക്കണം. അവനൊരു പ്രത്യേക തനിത്തന്മ വേണം. കാരണം ഈ പോരാളികളുടെ ഇത് ഞാൻ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ വൈകുന്നേരം നിങ്ങൾക്ക് നല്ല കവിതകളൊക്കെ വായിച്ചു തരാം. ഒരു ഈജിപ്ഷ്യൻ കവിയുണ്ട്, മഹമ്മൂദ് സാ അൽ ബാറുദി. ഈജിപ്തിനെതിരെ ഈജിപ്ത് വെള്ളക്കാരുടെ കയ്യിൽ പോയി വെള്ളക്കാർക്കെതിരെ ഒരു യുദ്ധം ചെയ്യുകയാണ്. യുദ്ധമല്ല, അവിടെ വലിയ വിപ്ലവം ഉണ്ടാക്കുന്നു. അഹമ്മദ് ഒറാബി എന്നുള്ള ഒരാളുടെ കീഴിൽ, അയാളാണ് മേജർ ജനറൽ, പട്ടാള മേധാവി. അങ്ങനെ പിന്നെ 17 പേരെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നു ബ്രിട്ടീഷുകാർ. ജനങ്ങൾ ഒന്നായി ഇളകി. കാരണം നമ്മുടെ അല്ലാമ ഇക്ബാലിനെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കുന്നു, അതുപോലെ ഈജിപ്തുകാർ ബഹുമാനിക്കുന്ന ഒരു കവിയാണ് അൽ ബാറദി. മഹമ്മൂദ് സാമി അൽ ബാറദി, അതാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ 17 പേരും നാട് കടത്തും. പിന്നെ ജനങ്ങളൊക്കെ ഇളകിയപ്പോൾ പറഞ്ഞു തൂക്കിക്കൊല്ലുന്ന വിധി റദ്ദാക്കി ജീവപര്യന്തം ശിക്ഷിച്ച് സിലോണിലേക്ക് വിടുന്നു. ഞാൻ അഹമ്മദ് ഒറാബിയുടെ താമസിച്ച ആ വീട് ഞാൻ സന്ദർശിച്ച് അവിടെ പോയിട്ടുണ്ട്. അവിടെ ഒരു മീറ്റിംഗ് സംസാരിച്ചു. അഹമ്മദ് ഒറാബിയുടെ വാള് വെച്ചുകൊണ്ട് ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ വാളിപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇങ്ങേര് എൻ്റെ ദേശസ്നേഹം ഈ ഭാരതി എന്ന് പറയുന്നത്. അതൊക്കെ നല്ല കവിത. സമയം കിട്ടുമെങ്കിൽ ഞാൻ വൈകുന്നേരം വായിച്ച് കേൾപ്പിക്കാം. പിന്നെ ഈ യുവാക്കൾക്കിടയിൽ ഇങ്ങനെ ഒരു സാഹിത്യ സംഘടന നിങ്ങൾ രൂപീകരിച്ചതിൽ എനിക്ക് വളരെ സന്തോഷം. കാരണം ഞങ്ങളൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു തീക്കടൽ നീന്തി വന്നവരാണ്. അങ്ങനെ ഞങ്ങൾ വന്ന ഇതൊക്കെ തിന്നിട്ട് നിങ്ങൾക്കിപ്പോൾ സ്വസ്ഥമായിട്ട് എഴുതാം. കാരണം ഇവിടെ ഒരുപാട് വലിയ ആൾക്കാരുണ്ട് ഇതൊക്കെ പ്രസംഗിക്കാൻ. ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ അവിടെ ആരും വരില്ല. ഒരിക്കൽ ഞാൻ സത്യം പറയാം, ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ മൂന്നേ മൂന്ന് പേരുണ്ട്.
അല്ല, എൻ്റെ ഉള്ളിൽ വിരോധം കൊണ്ടല്ല, അവർക്ക് സാഹിത്യം എന്ന് വെച്ചാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇപ്പോൾ എന്നെ പറയുന്നത് ആ കഥയെഴുത്തുകാരൻ എന്നെ പറയുമവര്. എൻ്റെ നാട്ടിൽ എന്നെ ആരെങ്കിലും ആ കഥയെഴുത്തുകാരനെ മീരാന്ന് പോലും പറയില്ല. ആ സ്ഥിതി മാറി, നമുക്ക് അനുകൂലമായ ഒരു സ്ഥിതി ഉണ്ടായി. അതുകൊണ്ട് യുവാക്കൾ, ഇനി യുവാക്കൾ, ഞാൻ പറഞ്ഞ പോലെ ബഷീറിനെ വിടുക, തകഴിയെ വിടുക, ഇവരൊക്കെ വിട്ടിട്ട് യുവാക്കൾ ശക്തിയായിട്ട് എഴുതുക. നിങ്ങളുടെ സമുദായം, നിങ്ങളുടെ സാഹചര്യം, നിങ്ങളുടെ വീടുമ്പോ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മനുഷ്യരെ വായിക്കുക. വായന എന്ന് പറയുന്നത് മനുഷ്യരെ വായിക്കുക, സമൂഹത്തെ വായിക്കുക. ആ സമൂഹത്തെ വായിച്ചുകൊണ്ട് അതാണ് വായന, യഥാർത്ഥ വായന. വായിക്കുക, നിങ്ങൾ വളരുക എന്ന് പറഞ്ഞ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗം നിർത്തുന്നു.
തമിഴ്നാട് സംസ്ഥാനത്തിലെ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട തേങ്ങാപ്പട്ടണം എന്ന കടലോര ഗ്രാമത്തിന്റെ ചരിത്രം പറഞ്ഞ് തമിഴ് സാഹിത്യത്തിന്റെയും അതുവഴി ഇന്ത്യൻ സാഹിത്യത്തിന്റെയും നെറുകയിലേക്ക് വളർന്ന എഴുത്തുകാരനാണ് തോപ്പിൽ മുഹമ്മദ് മീരാൻ. കൂനൻ തോപ്പാണ് മീരാൻ സാഹിബിന്റെ പ്രഥമ നോവൽ. ഒരു കടലോര ഗ്രാമത്തിൽ കഥൈ, തുറമുഖം, തുറൈമുഖം, ചായ്വു നാർക്കലി തുടങ്ങി മറ്റ് 3 നോവലുകൾ കൂടി തമിഴിൽ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മീരാൻ സാഹിബ് മലയാളത്തിൽ രചിച്ച നോവലാണ് എരിഞ്ഞു തീരുന്നവർ. അദ്ദേഹത്തിന്റെ പല കൃതികളും മലയാളമടക്കമുള്ള ഒട്ടേറെ ഇന്ത്യൻ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചായ്വ് നാർക്കലി, ചാരു കസേര എന്ന നോവലാണ് തോപ്പിൽ മുഹമ്മദ് മീരാന് 1997 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തത്. കലൈ ഇലക്കിയ പെരുമണ്ട്രം award, Ilakkiya Chinthanai award, Tamil Nadu state government award തുടങ്ങിയ ഒട്ടനവധി പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹത്തിന് തനിമയുടെ ഹൃദ്യമായ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
സമകാലിക കലാസാഹിത്യ ലോകത്തെ തനിമയുടെ കണ്ണടയിലൂടെ വായിക്കുവാനുള്ള ശ്രമമാണ് thanima ബുള്ളറ്റിൻ. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന thanima ബുള്ളറ്റിന്റെ പ്രത്യേക പതിപ്പ് പ്രകാശനം ചെയ്യുന്നത് ശ്രീ കൽപ്പറ്റ നാരായണൻ ആണ്. വേറിട്ട ഭാഷയും വായനയും മലയാളത്തിന് നൽകിയ കൽപ്പറ്റ നാരായണൻ മാഷെ thanima സമ്മേളന ബുള്ളറ്റിൻ പ്രകാശനം ചെയ്യുന്നതിനു വേണ്ടി ക്ഷണിക്കുന്നു. ആദ്യലക്കം ഏറ്റുവാങ്ങുന്നത് Kerala ത്തിലെ സമാന്തര സാഹിത്യ സംഘങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള അങ്കണം കലാ സാംസ്കാരിക വേദിയുടെ അമരക്കാരനായ അങ്കണം ഷംസുദ്ദീനാണ്. ബുള്ളറ്റിൻ ഏറ്റുവാങ്ങാൻ ശ്രീ അങ്കണം ഷംസുദ്ദീനോട് അഭ്യർത്ഥിക്കുന്നു.
ശ്രീ കൽപ്പറ്റ നാരായണൻ സാർ ഇനി നമ്മോട് സംസാരിക്കും. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ നജീബ് കുറ്റിപ്പുറം, ആദരണീയനായ ശ്രീ തോപ്പിൽ മുഹമ്മദ് മീരാൻ, അങ്കണം ഷംസുദ്ദീൻ, എൻ്റെ സുഹൃത്തായ PK Parakkadavu, വേദിയിലെ മറ്റ് വിശിഷ്ടരെ, സുഹൃത്തുക്കൾ, തമിഴ് സാഹിത്യത്തോട് വളരെയേറെ ആദരവുള്ള ഒരാളാണ് ഞാൻ. കഴിഞ്ഞ ആഴ്ച ലോക മാതൃഭാഷാ ദിനത്തിന്റെ കുറിച്ചുള്ള ലേഖനം ആരംഭിക്കുന്നത് കലാപ്രിയ എന്ന് പറയുന്ന ഒരു തമിഴ് എഴുത്തുകാരൻ്റെ കവിത